psc knowledge file പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് അശ്വതി. PSC എക്സാമിന് ഉറപ്പായിട്ടും നോക്കിയിട്ട് പോകേണ്ട ഒരു പാർട്ടാണ് നദികൾ. അപ്പോൾ നമുക്കിന്ന് നദികളെ പറ്റി നോക്കാം. നദികൾ. കേരളത്തിൽ ആകെ 44 നദികളാണ് ഉള്ളത്. 41 പടിഞ്ഞാറോട്ടൊഴുകുന്നത്, മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്നതുമാണ്. പാമ്പാർ, ഭവാനി, കബനി എന്നിവയാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. പെരിയാർ ഉത്ഭവിക്കുന്നത് ശിവഗിരി മലയിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദിയാണ് പെരിയാർ. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ പതിക്കുന്ന കടലാണ് അറബിക്കടൽ. അതായത് 41 നദികളാണ് അറബിക്കടലിൽ പതിക്കുന്നത്. ആലുവ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും ജലസമൃദ്ധമായ നദിയാണ് പെരിയാർ. വൈദ്യുതി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന നദിയാണ് പെരിയാർ. എവിടെ വെച്ചാണ് പെരിയാർ മംഗളാപ്പുഴ, മാർത്താണ്ഡപ്പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്നത്? ആലുവ. മാർത്താണ്ഡപ്പുഴ പതിക്കുന്ന കായലാണ് വാരാപ്പുഴ. പൊന്നാനിപ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിലെ നദികളിൽ നീളത്തിൽ മൂന്നാം സ്ഥാനം നിൽക്കുന്ന നദിയാണ് പമ്പ. പമ്പാ നദി പതിക്കുന്ന കായലാണ് വേമ്പനാട് കായൽ. ശബരിഗിരി പദ്ധതി ഏതു നദിയിലാണ്? പമ്പയിൽ. നീളത്തിൽ എത്രാം സ്ഥാനത്താണ് ചാലിയാർ? നാലാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്താണ് പമ്പ. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് ചാലിയാർ. ചാലിയാറിന്റെ ഉത്ഭവം തമിഴ്നാട്ടിലെ ഇളമ്പലേരിക്കുന്നിലാണ്. ഏതു പട്ടണത്തിന്റെ സമീപമാണ് ചാലിയാർ കടലിൽ പതിക്കുന്നത്? ഫറോക്ക്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദിയാണ് നെയ്യാർ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദിയാണ് മഞ്ചേശ്വരപ്പുഴ. ഏതിന്റെ പോഷക നദികളാണ് കബനി, ഭവാനി, പാമ്പാർ എന്നിവ? കാവേരി. കർണാടകയിലേക്ക് ഒഴുകുന്ന കേരളത്തിലെ നദി കബനി. തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന കേരളത്തിലെ നദികൾ ഭവാനി, പാമ്പാർ. ഏതു നദിയുടെ തീരത്താണ് കോട്ടയം? മീനച്ചിൽ. ഏതു നദിയിലാണ് അരുവിക്കര ഡാം? കരമനയാർ. മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ഏതെല്ലാം? മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള.
ആറന്മുള വള്ളംകളി ഏതു നദിയിലാണ് നടക്കുന്നത്? പമ്പാ നദി. ഏതു നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? കബനി. ഏതു നദിയുടെ പോഷക നദിയാണ് തൂതപ്പുഴ? ഭാരതപ്പുഴ. കൽപ്പത്തിപ്പുഴ ഏതു നദിയുടെ പോഷക നദിയാണ്? ഭാരതപ്പുഴ. ചെങ്കുളം പദ്ധതി ഏതു നദിയിലാണ്? മുതിരപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴയാണ് കുന്തിപ്പുഴ. കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത് കാസർഗോഡ്. ഷോളയാർ അണക്കെട്ട് ഏത് നദിയിലാണ്? ചാലക്കുടിപ്പുഴ. തേക്കടി വന്യജീവി സങ്കേതം ഏതു നദിയുടെ തീരത്താണ്? പെരിയാർ. ഏത് നദിയുടെ തീരത്താണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്? നെയ്യാർ. വാഴച്ചാൽ ആതിരപ്പിള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടിപ്പുഴ.